Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ എളിദാസനൊരവസരം കൂടെ തന്ന യേശു കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം കഷ്ടത അനുഗ്രഹത്തിൻ്റെ ലക്ഷണമാണ്. 2 കൊരിന്ത്യർ 4:4 ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. ഈ ലോകത്തിൻ്റെ സാത്താൻ വിശ്വാസമില്ലാത്തവരെ അവരുടെ ജീവിതത്തെ തന്നെ തകർത്ത് തകർത്ത് കളയുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സാത്താൻ നമ്മളൊരു നല്ല ജീവിത നിലവാരത്തിൽ എത്താതിരിപ്പാൻ, ഒരുപക്ഷേ ധാരാളം പണം നമുക്കുണ്ടാകാം, എന്നാൽ മറ്റൊരിടത്ത് നമ്മുടെ കുടുംബജീവിതത്തെ തന്നെ തകർത്ത് കളയുവാനിടയായിത്തീരും. നമുക്ക് പലപ്പോഴും മാനസിക ക്ലേശം, പല തരത്തിലുള്ള പീഡകൾ, കഷ്ടത അനുഭവിച്ചനുഭവിച്ച് ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയാതെ വരുന്ന അവസ്ഥകളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഇതിൻ്റെ എല്ലാം പുറകിൽ ഈ ലോകത്തിൻ്റെ പിശാചിൻ്റെ പ്രവർത്തനമായ ഭൂതങ്ങളാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൻ്റെ എല്ലാം പുറകിൽ പ്രവർത്തിക്കുന്നത് ഭൂതങ്ങളാണ്. അതുകൊണ്ടാണ് കർത്താവ് സ്നാനപ്പെട്ടവർക്ക് കൊടുത്ത ആദ്യത്തെ കൃപയാണ് മർക്കോസിൻ്റെ സുവിശേഷം 16:17, വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും, എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും. ഈ ലോകത്തിൻ്റെ ഭൂതങ്ങൾ മനുഷ്യരെ പാപം ചെയ്യുവാൻ എപ്പോഴും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. പാപം ചെയ്യുന്ന മനുഷ്യരിൽ ഭൂതങ്ങൾക്ക് കയറാൻ കഴിയും. സ്വന്തം സഹോദരനായ ഹാബേലിനെ കൊല്ലുവാൻ കായീനെ പ്രേരിപ്പിച്ചതുപോലെ ഭൂതങ്ങൾ മനുഷ്യ ശരീരത്തിൽ കയറി മനുഷ്യൻ്റെ ബുദ്ധിയെ തന്നെ മറച്ചു കളയുന്നതായിട്ട് വചനങ്ങൾ നമ്മളെ കർത്താവ് വെളിപ്പെടുത്തി തരുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് വ്യക്തമായി പറഞ്ഞു, വിശ്വസിക്കുന്നവരാൽ ഈ അത്ഭുതങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർ ഭൂതങ്ങളെ പുറത്താക്കണം. ലൂക്കോസിൻ്റെ സുവിശേഷം 10:19 കർത്താവ് വ്യക്തമായി പറയുന്നു, പാമ്പുകളെ തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും നിങ്ങൾക്ക് ദോഷം വരുത്തുകയുമില്ല. കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് ഭൂതശക്തിയെ തകർത്ത് കളയുവാൻ ദൈവം അധികാരം തന്നിരിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 1-ാം വാക്യത്തിലും സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളെ സൗഖ്യമാക്കുവാനും അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തതായിട്ട് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ വാഴുന്ന ഭൂതശക്തികളെ എതിർത്ത് തകർക്കാൻ അധികാരം ദൈവം തന്നിട്ടുണ്ട്. അധികാരം ഇത് ഉപയോഗിക്കാനുള്ള യോഗ്യത ദൈവമക്കൾക്കുണ്ട് എന്ന് ഇത്രയും വചനത്തിൽ കൂടി എളിയദാസൻ ഓർമ്മപ്പെടുത്തിയതാണ്. മത്തായിയുടെ സുവിശേഷം 10:1 ഇത് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിപ്പാൻ അധികാരം തന്നു എന്നാണ്, കൊടുത്തു എന്നാണ്. ഈ ഭൂതങ്ങൾ മനുഷ്യനെ പലപ്പോഴും രോഗങ്ങളാലും പലവിധ കഷ്ടപ്പാടുകളാലും കഷ്ടപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഇന്നത്തെ വിഷയം അതല്ലാത്തതുകൊണ്ട് അതിലേക്ക് ഞാൻ പോവാതെ, നമ്മുടെ വിഷയം ഇതല്ലെങ്കിലും ഈ ലോകത്തിലാണ് നമ്മൾ വസിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. ഈ ഭൂതങ്ങൾ അധിവസിക്കുന്ന ലോകത്തിലാണ് നമ്മൾ വസിക്കുന്നതെന്ന് മറന്നുപോകരുത്. ഈ ലോകത്തിൽ ഭൂതങ്ങളെ ഉപയോഗിച്ച് മന്ത്രവാദികൾ മന്ത്രവാദം ചെയ്യുന്നു. മന്ത്രവാദികൾ അനേക കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു. 1000 രൂപ കൊടുത്താൽ ഏത് ദുഷ്ടതയും ചെയ്യാൻ മടിയില്ലാത്ത മന്ത്രവാദികളുടെ നടുവിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നതെന്നും മറന്നു പോകരുത്. എത്രമാത്രം കർത്താവുമായി കൂടുതൽ ജീവിക്കുവാൻ ആഗ്രഹിക്കണമെന്നും കൂടി ഈ വചനത്തിൽ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഈ മന്ത്രവാദവും ആഭിചാരവും ചെയ്യുന്ന ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ കർത്താവുമായി നമ്മൾ കൂടുതൽ അടുക്കുക. നമ്മൾ വസിക്കുന്ന ലോകത്തെക്കുറിച്ച് നമുക്കൊരറിവുണ്ടായിരിക്കുന്നതും കൂടി നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. ദൈവമക്കൾക്ക് ഭൂതങ്ങളുടെ മേൽ അധികാരമുണ്ടെങ്കിലും ദൈവം കഷ്ടത അനുവദിക്കുന്നതായിട്ട് വചനം പറയുന്നുണ്ട്.
ദൈവത്തിന് നമ്മളെക്കുറിച്ച് വലിയൊരു പദ്ധതിയുണ്ട്. അത് നമ്മുടെ നാശത്തിനല്ല, നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടി തന്നെയാണ്. കർത്താവിനോട് എപ്പോഴും വിശ്വസ്തരായിരിക്കണം എന്ന് കർത്താവ് വ്യക്തമായി ആഗ്രഹിക്കുന്നു, പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഏദൻ തോട്ടത്തിൽ ദൈവം ചെയ്യരുത് എന്ന് പറഞ്ഞത് ചെയ്യിക്കാൻ ഭൂതങ്ങൾക്ക് കഴിഞ്ഞതായി നമുക്ക് മനസ്സിലായി. കർത്താവിൻ്റെ കൂടെ നടന്ന യൂദ അത്ഭുതങ്ങളും അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുന്നതൊക്കെയും കണ്ടതാണ്. എന്നാൽ ഒരു നിസ്സാര രൂപ വാഗ്ദാനം ചെയ്തപ്പോൾ കർത്താവിനെ ഒറ്റിക്കൊടുക്കുവാൻ യൂദയുടെ ശരീരത്തെ ഭൂതങ്ങളെടുത്ത് ഉപയോഗിച്ചു. എന്നാൽ ഈ കഷ്ടതയൊക്കെ ജയിച്ച് അനുഗ്രഹം പ്രാപിച്ചവർ ഒരു തെറ്റിലേക്കും പോകുവാൻ കഴിയില്ല. ഭൂതങ്ങൾക്ക് അവരെ തെറ്റിക്കുവാനും കഴിയില്ല. ദൈവത്തോട് വിശ്വസ്തരായി അനുസരണമുള്ളൊരു ജീവിതമാണ് നമ്മളുടേതെങ്കിൽ കർത്താവ് എപ്പോഴും നമ്മോട് കൂടെയിരിക്കും. ആത്മീയത്തിൽ പക്വത പ്രാപിച്ചിട്ടില്ലാത്തവരാണ് പെട്ടെന്ന് ഭൂതങ്ങളുടെ കയ്യിൽ അകപ്പെട്ട് അവൻ്റെ തന്ത്രങ്ങളിൽ കുടുങ്ങിപ്പോവാൻ സാധ്യതയുള്ളത്. കർത്താവ് സ്നേഹിക്കുന്ന മക്കളെ, സഹിക്കാവുന്ന കഷ്ടതയിലൂടെ കർത്താവ് കടത്തിവിട്ട് അവരെ കൂടുതൽ യുദ്ധങ്ങൾ അഭ്യസപ്പെടുത്തി അവരെ ശക്തിപ്പെടുത്തി ദൈവരാജ്യത്തിൽ അവരെ ഉറപ്പിച്ചു നിർത്തും. ഒരു വിശ്വാസി ലോകത്തിൻ്റെ വെളിച്ചമാണെന്നുള്ളതാണ് ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതി. മറ്റുള്ളവർക്ക് യേശുവിനെ കാണിച്ചു കൊടുക്കാൻ തക്ക പക്വതയിലെത്തണം എന്നതാണ് കർത്താവ് ഓരോരുത്തരെ കുറിച്ചും ആഗ്രഹിക്കുന്നത്. ആത്മീയ പക്വത പ്രാപിക്കാൻ വളരണമെങ്കിൽ ചില കഷ്ടതകളെ ജയിച്ച് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. ആത്മീയ പക്വത പ്രാപിച്ചവർ സ്ഥിരതയുള്ളവരായിരിക്കും. ആത്മീയമായി വിവേചിക്കാൻ കഴിവുള്ളവരായി തീർന്നാൽ കള്ളന്മാർക്ക് നമ്മളെ ചതിക്കുവാൻ കഴിയില്ല. വ്യാജന്മാരുടെ ഉപായത്തിലും ചതിയിലും വീഴാതെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ആത്മീയ പക്വത നമ്മൾ പ്രാപിക്കണം. വ്യാജന്മാരെ തിരിച്ചറിയുന്നവരായിരിക്കണം ഒരു വിശ്വാസി എന്ന് പറയുന്നത്. വെളിപ്പാട് പുസ്തകം 2:2 ഞാൻ നിന്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊള്ളരുതാത്തവരെ നിനക്ക് സഹിച്ചുകൂടാത്തതും അപ്പോസ്തലന്മാരല്ലാതിരിക്കെ തങ്ങൾ അപ്പോസ്തലന്മാർ എന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച് കള്ളന്മാർ എന്നത് കണ്ടു. ഇന്ന് ആത്മീയ ലോകം കബളിപ്പീരിൻ്റെ ലോകമായി മാറിയിരിക്കുകയാണ്. അധ്വാനിക്കാതെ പണമുണ്ടാക്കുവാൻ ഉള്ള ഒരു മേഖലയാണ് ഇന്ന് ആത്മീയ മേഖല. അല്പം സംസാരിക്കുവാൻ കഴിവുണ്ടെങ്കിൽ ഏത് മനുഷ്യനെയും തന്ത്രങ്ങളിൽ കുടുക്കി വീഴ്ത്താൻ അപ്പോസ്തലന്മാരുടെ പേരിലും പ്രവാചകന്മാരുടെ പേരിലും പ്രവാചകിമാരുടെ പേരിലും ഉപദേശിമാരുടെ പേരിലും ഒക്കെ ധാരാളം പേർ ഇറങ്ങുന്ന ഒരു കാലമാണ് ഈ അന്ത്യകാലത്തിൻ്റെ പ്രത്യേകത. വിവേചിക്കാൻ കഴിവില്ലാത്തവരെ പെട്ടെന്ന് അവർ ചതിക്കും. വചനം പറയുന്നത് ഇവരെ പരിശോധിച്ച് നോക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. എൻ്റെ നാമത്തെ പ്രതി പീഡകൾ സഹിച്ചിട്ടും നിങ്ങൾ ക്ഷീണിച്ചില്ല എന്നാണ് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കേട്ടത്. ക്ഷമാപൂർവം പിടിച്ചു നിൽക്കാൻ കർത്താവ് കൃപ തന്നതുകൊണ്ടാണ് ഈ കള്ളപ്രവാചകന്മാരുടെയും കള്ള അപ്പോസ്തലന്മാരുടെയും കള്ളപ്രവാചിമാരുടെയും മന്ത്രവാദികളുടെയും കൂടോത്രവാദികളുടെയും ഒക്കെ മുമ്പിൽ നമുക്ക് നിൽക്കുവാൻ കഴിഞ്ഞതുപോലും. എന്നാൽ ദുഷ്ടന്മാർ ഈ ദിവസങ്ങളിൽ വീഴും. ദുഷ്ടന്മാർക്കെതിരെ പ്രാർത്ഥിക്കണമെന്നത് നമ്മുടെ കടമയാണ്. ദുഷ്ടനെ ഒരു കാരണവശാലും ആത്മീയത്തിൽ വളർത്തരുത്. വ്യാജൻ പരാജയപ്പെടണം. അപ്പോൾ നമ്മളത് വ്യാജനാണോ എന്നറിയുവാൻ ക്ഷമാപൂർവം ക്ഷമയോടെ സഹിച്ച് അവരെ വിവേചിക്കണം. വ്യാജന്മാരുടെ എണ്ണം പെരുകുമ്പോൾ കർത്താവിൻ്റെ നാമത്തെ പ്രതി നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ ഉത്തരവാദിത്വമാണ് അവരെ പരിശോധിച്ച് നോക്കണമെന്നത്. നമ്മുടെ വിശ്വാസവും പ്രവൃത്തിയും കർത്താവ് എപ്പോഴും നോക്കും. കർത്താവിന് നമ്മൾ ഒരു അഭിമാനമാണെന്ന് പറയാനിടയായി തീരട്ടെ. കർത്താവ് നമ്മളിവിടെ ആക്കി വെച്ചിരിക്കുന്നത് കർത്താവിന് പ്രസാദമുള്ളൊരു ദാസി ദാസന്മാരായി തീരട്ടെ. ദൈവത്തിൻ്റെ നല്ല മക്കളായി അനുസരണശീലമുള്ളവർ ആയിത്തീരാൻ ഒത്തിരി കഷ്ടത അനുഭവിച്ചേ മതിയാകുകയുള്ളൂ. ഏത് പീഡകളിലും കഷ്ടതകളും വന്നാലും അതിനോട് എതിർത്ത് നിന്ന് അതിൻ്റെ മേൽ ജയം നേടുന്നവരായിരിക്കണം ദൈവമക്കളെന്ന് പറയുന്നത്. 2 കൊരിന്ത്യർ 1:8 പറയുന്നത്, ജീവനോടിരിക്കുമോ എന്ന് നിരാശ തോന്നുമാറ് ഞങ്ങൾ ശക്തിക്ക് മീതി അത്യന്തം ഭാരപ്പെട്ടു എന്നാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, മരിച്ചു പോകുമോ എന്ന് തോന്നത്തക്ക വിധം നിരാശ വരുമാറ് പീഡിപ്പിക്കപ്പെട്ടു എന്നാണ്. മരിച്ചു പോകുമോ എന്ന് തോന്നത്തക്ക വിധമുള്ള നിരാശയാണ് അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിൽ വന്നത്. ആ കഷ്ടതയിലും ഞാൻ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചു എന്നാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും നിരാശയിലാകുമ്പോൾ, ഒരു വഴിയും മുന്നിലില്ലാതെ നിൽക്കുമ്പോൾ, ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ ദൈവത്തിന് നമ്മൾ അവസരം കൊടുക്കണം. പത്രോസ് പറഞ്ഞതുപോലെ, പകല് മുഴുവനും ഞങ്ങളുടെ ബുദ്ധി അനുസരിച്ച് വല വിരിച്ചു, ഒന്നും കയറിയില്ല, എന്നാൽ നിന്റെ വാക്കിന് ഞങ്ങൾ വലയിറക്കാം. കർത്താവിന് നമ്മൾ അവസരം കൊടുക്കുക. അങ്ങനെ നമ്മുടെ വിശ്വാസം ഉള്ളിൽ വളരട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ കണ്ട് നമ്മുടെ വിശ്വാസം വളരട്ടെ. പിശാചിനെ ചവിട്ടി ദൂരെ എറിയുവാൻ കഷ്ടത ദൈവം അനുവദിച്ചത് അനുഗ്രഹമായി മാറട്ടെ. ഈ സമയം തന്നെ നമ്മൾ വിശ്വാസത്തിൽ പിടിച്ചു നിന്ന് പോരാടണം പ്രിയരെ. പ്രത്യേകാൽ ഈ നാളുകളിൽ ഇന്ത്യ രാജ്യത്ത് പൈശാചിക ശക്തി കൂടിയിരിക്കുകയാണ്. പിശാചിനെ ശക്തി കൂട്ടുവാൻ മന്ത്രവാദികൾ ശക്തമായി എഴുന്നേറ്റിരിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം 11-ാം വാക്യം, പീഡ സഹിക്കുന്നവരെ ഭാഗ്യവാന്മാർ എന്ന് പുകഴ്ത്തുന്നു. നോക്കിയേ, പീഡ സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് യാക്കോബ് 5:11 പറയുകയാണ്. ഇയ്യോബിൻ്റെ സഹനത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. കർത്താവ് അവസാനം അവനോട് എന്ത് ചെയ്തുവെന്ന് നിങ്ങൾ കണ്ടിരിക്കുന്നു. അപ്പോൾ കഷ്ടതകളും പീഡകളും വരുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ പരസ്പരം കലഹം ഉണ്ടാക്കരുത്. പ്രശ്നങ്ങൾ മാറുന്നതുവരെ സഹിച്ചു നിൽക്കാൻ ആഗ്രഹിക്കണം. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വലിയ ക്ലേശങ്ങൾ വന്നപ്പോഴും ദൈവത്തിനെതിരെ പിറുപിറുക്കാതെ സഹിച്ചു നിന്നതുകൊണ്ട് അവസാനം അനുഗ്രഹത്തിൻ്റെ വാതിൽ ദൈവം തുറന്നു കൊടുത്തുവെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ദൈവം സ്നേഹിക്കുന്നവർക്ക് നമ്മുടെ നന്മയ്ക്കായി ആദ്യം അല്പം കഷ്ടതയും ദുരിതവും പ്രയാസമൊക്കെ നല്ലതാണ്. എന്നാൽ അവസാനം മഹാകരുണയുള്ള കർത്താവ് ദുഃഖവും വേദനയും മാറ്റി സന്തോഷവും അനുഗ്രഹവും തരുമല്ലോ. 1 പത്രോസ് 5:7 അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവീൻ. നമ്മളെ ഭാരപ്പെടുത്തുന്ന വിഷയത്തിൽ നിന്ന് എന്നെ രക്ഷിപ്പാൻ എൻ്റെ ദൈവത്തിന് ശക്തിയില്ല എന്ന് ചിന്ത വരുമ്പോഴാണ് ആകുല ചിന്തകൾ ഉണ്ടാകുന്നത്. അത് പിശാച് കൊണ്ടുവരുന്ന അല്ലെ ദുർഭൂത ശക്തി കൊണ്ടുവരുന്നതാണ് ആകുല ചിന്ത. എൻ്റെ ദൈവത്തിന് രക്ഷിപ്പാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ആകുല ചിന്തകളും ഭാരങ്ങളും വേണ്ടല്ലോ. ദൈവം എന്നെ കരുതിക്കൊള്ളും എന്ന ഉറച്ച വിശ്വാസമുള്ളവരിൽ സാത്താന് എതിർത്ത് നിൽക്കാൻ കഴിയില്ല. അവൻ പരാജയപ്പെട്ട് ഓടിപ്പോവും. വെളിച്ചദൂതൻ്റെ വേഷം ധരിക്കുന്ന ഭൂതശക്തികൾ ആത്മീയ മണ്ഡലത്തിൽ മനുഷ്യനെ അന്ധനാക്കുവാൻ അല്ലെങ്കിൽ ആകുല ചിന്തരാക്കുവാൻ പീഡിപ്പിക്കുവാൻ ശ്രമിക്കും. പ്രാർത്ഥനയാലും ദൈവവചനത്താലും വിട്ടുപോ പിശാചേ എന്ന് നമ്മൾ പറയണം. പ്രശ്നങ്ങളുടെ നടുവിൽ ആകുല ചിന്തകൾ മാറ്റി വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവം വിടുവിക്കും വരെ ക്ഷമയോടെ കാത്തിരിക്കണം. സങ്കീർത്തനം 27:14 പറയുന്നു, യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നമ്മുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. നീതിയോടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെല്ലാം പരിശോധനകൾ വന്നാലും ദൈവം കൈവിടുകയില്ല. ദൈവമക്കൾക്ക് നിരാശ പ്രശ്നങ്ങൾ കൂടി വരുമ്പോൾ അവർക്കറിയാം നന്മ നമ്മുടെ വാതിൽക്കൽ എത്തിയിരിക്കുന്നു. കഷ്ടതകൾ വരുമ്പോൾ വിശ്വാസത്തിലും പ്രത്യാശയിലും നമ്മുടെ കണ്ണുകൾ ദൈവത്തിങ്കിലേക്ക് നോക്കണം. വിശ്വാസത്തോടെ കർത്താവിങ്കിലേക്ക് നോക്കുന്നവരെ നിരാശപ്പെടുത്തി തകർത്ത് കളയാനോ പരാജയപ്പെടുത്താനോ ഭൂതങ്ങൾക്ക് കഴിയില്ല. ആദ്യ വിശ്വാസത്തിൽ അവസാനത്തോളം മുറുകെ പിടിക്കണം. ഒരു മുന്തിരിവള്ളിയുടെ നീര് കൊമ്പിലെത്തി ഫലം കായ്ക്കുന്നത് പോലെ നമ്മുടെ കഷ്ടതകൾ കർത്താവ് നന്മയാക്കി മാറ്റും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. കർത്താവ് നമ്മളെ നിശ്ചയമായും അനുഗ്രഹിക്കും. കഷ്ടത അനുഗ്രഹമായി മാറും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.